പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറെ ഒന്നുമല്ല, ഇപ്പോൾ റസ്മിൻ ബായ് ഔട്ടായി. അപ്പം റസ്മിൻ ബായിക്ക് പുറത്തിറങ്ങിയിട്ടും ജിൻഡോ കലിപ്പ് തീരുന്നൊന്നുമില്ല. ആൾക്ക് ജയിക്കണമെന്നും കപ്പടിക്കണമെന്നും ആഗ്രഹമുള്ള മൂന്ന് വ്യക്തികളാണ്. ഒന്ന് അപ്സര, ഒന്ന് ജാസ്മിൻ, ഒന്ന് നോറ. അപ്പം ഈ വീഡിയോ വേറൊന്നുമല്ല, ഇവരെ ഈ പറഞ്ഞ അപ്സരയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന ജാസ്മിൻ, നോറ, റസ്മിൻ, പിന്നെ ഒരാൾ വെളിയിൽ പോയി, ആളുടെ പേരിനി എടുത്തിടുന്നില്ല. ഈ വ്യക്തികളൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് പ്ലാൻ ചെയ്തൊക്കെ കയറി അകത്ത് കയറി വന്ന ആൾക്കാരാണ്. എന്ന് വെച്ചാൽ ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഈ പറയുന്ന നോറ ഫസ്റ്റ് ജാസ്മിനുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്നു, ഒരിടയ്ക്ക് വെച്ച് ഇവർ തമ്മിൽ ഭയങ്കര ശത്രുക്കളാകുന്നു, അങ്ങനെ ആകുന്നു. അത് കഴിയുമ്പം ഇനി നിങ്ങൾ നോക്കിക്കോ, നോറ ജാസ്മിൻ ഭയങ്കര ഒരു കൂട്ടുകെട്ടായിരിക്കും. അതിൻ്റെ ഒരു പൊടിക്കേക്ക് ഇട്ട് തുടങ്ങി. പിന്നെ ഈ ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ പ്ലാനിങ് ആണ് അകത്ത് കയറി ബിഗ് ബോസിനുള്ളിൽ കയറിയേക്കുന്നത്. ഇവരുടെ പ്ലാനിങ് എല്ലാം പക്കയാണ്. പക്ഷേ എവിടെയോ ഒക്കെ ഒരു ചീറ്റിലൊക്കെ ഉണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് നോറ ഒരു ജാസ്മിൻ്റെ വിഷയത്തിൽ മുന്നാക്കാൻ നമ്പർ കൊടുത്തുന്ന ആ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ആ സംസാരം ഉണ്ടായപ്പോഴത്തേക്കും ജാസ്മിൻ പെട്ടെന്ന് പൊട്ടി. ജാസ്മിൻ പെട്ടെന്ന് പറയുന്നുണ്ട്, നീ തീർന്നടി, നീ തീർന്നടി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് മനസ്സിലായില്ല. അതെന്തെങ്കിലും ആട്ടെ, അത് നോറയുടെ വായിൽ നിന്ന് പോയതാണ്. അത് കഴിഞ്ഞ് ഇവരെയൊക്കെ നോക്കിയാൽ മതി, ഇവരൊക്കെ ടാർഗറ്റ് ചെയ്യുന്ന ഒരാളെയാണ് ഈ പറയുന്ന വ്യക്തികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഒരേ വ്യക്തികളെ ഇവർക്കറിയാം, ഗെയിം കളിക്കുന്ന ആരാണെന്നും പോകേണ്ടത് ആരാണെന്നും ഇവർ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്നും ഇവർക്ക് ഓൾറെഡി അറിയാം. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശത്രു ഇതൊക്കെ ഇട്ട് കാണിക്കും. ഇപ്പം നോറ ജാസ്മിൻ ഭയങ്കര ശത്രുതയായിട്ടൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഇവരുടെയൊക്കെ മെയിൻ എതിരാളി ജിൻഡോയാണ്. ഈ പറയുന്ന റസ്മിൻ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന ജിൻഡോയാണ്. നോറ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന ജിൻഡോയാണ്. സ്വന്തം ടീമിൽ പോലും വന്നിട്ട് വലിച്ചു കിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോൾ റസ്മിനാണെങ്കിലും സ്വന്തം ടീം അത് ജിൻഡോനെ തന്നെയാണ്, ജാസ്മിൻ ജിൻഡോനെ തന്നെയാണ്, ഗബ്രി ജിൻഡോനെ തന്നെയാണ്. മനസ്സിലായില്ലേ? അതാ ഞാൻ പറയുന്നത്. എന്നുവെച്ചാൽ ആ പുള്ളി നല്ല ചെയ്താലും എന്ത് ചെയ്താലും ജിൻഡോ. ഈ പറഞ്ഞ ഇപ്പം അപ്സര എന്ന് പറഞ്ഞ വ്യക്തിക്കും ജിൻഡോ എന്ന ഇപ്പം കൂടിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പം പറയാൻ പറ്റത്തില്ല. ഇപ്പം ഈ വരുന്ന ശനിയാഴ്ച ഏട്ടൻ വരുന്ന ഇതിൽ വെളിയിൽ പോകാൻ ചാൻസ് ഉണ്ട്. ഈ ദിവസം പോകേണ്ടതായിരുന്നു, എന്തോ ആണെന്നറിയത്തില്ല. ഇനിയൊരു ഫേവർ കൊടുത്തതെന്ന് അറിയത്തൊന്നുമില്ല. ചാൻസ് ഉണ്ടാകും. എന്ന് വെച്ചാൽ ഒരു ശനിയാഴ്ച വരെ ചിലപ്പോൾ വോട്ടിങ്ങിലൊരു മാറ്റം വരും. മനസ്സിലായില്ലേ? അതെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം റസ്മിൻ പുറത്തിറങ്ങി റസ്മിൻ്റെ വോട്ട് ചെറുത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ആകാൻ ചാൻസ് ഉണ്ടെന്നും ഈ പറയുന്ന അപ്സരെ ടോപ്പ് 5-ൽ എത്തിക്കാനുള്ള ഒരു തന്ത്രമാണെന്നൊക്കെ മനസ്സിലാവുകയൊക്കെ ചെയ്യും. മനസ്സിലായിരിക്കൊന്നുമില്ല. ഇതാണ് പറയാനുള്ളത്. അപ്പം ഈ സംഭവം അത് പോട്ടെ, അത് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. പിന്നെ അവിടെ നിന്ന് ഇനി കുത്തിക്കയറ്റി വോട്ട് വരുമെന്നൊന്നും അറിയത്തൊന്നുമില്ല ഉള്ളിൽ നിന്ന് തന്നെ. അപ്പം ഈ പറഞ്ഞ അപ്സരനെ ഒരു സേഫ് ആക്കാനുള്ള സെറ്റപ്പ് നടത്തിയേക്കുന്ന ഒരു സെറ്റപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ടോപ്പ് 5-ൽ എത്തിക്കാനുള്ള സെറ്റപ്പ് തന്നെയാണ് ഈ കാണിക്കുന്നത്. ഒരു ഏഷ്യാനെറ്റിൻ്റെ ഒരു ഇതെന്ന് വെച്ച് ഒരു ഇത് കൊടുത്തേക്കുന്നതായിരിക്കാം. അത് സംഭവം പ്രേക്ഷകർ തന്നെ തീരുമാനിക്കണം. അത് പ്രേക്ഷകർ കൊടുക്കുന്ന വോട്ടിങ്ങിൻ്റെ മാത്രമാണ്, അതിനകത്തൊന്നും പേഴ്സണലായിട്ട് വോട്ടിംഗ് വല്ലതും കയറുമെന്നൊന്നും അറിയത്തൊന്നുമില്ല. അതെന്തെങ്കിലുമൊക്കെ ആട്ടെ, ഞാൻ അപ്സരയുടെ ഇതല്ലേ എടുത്തിട്ടത്. ഇപ്പം അപ്സരയും കൂട്ട് ഇപ്പോൾ കയറിയിട്ടുണ്ട്. ജിൻഡപ്പനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അത് കിട്ടി, ചിലപ്പോൾ കിട്ടിക്കോളും. ഈ ഒരു ശനിയാഴ്ച ലാലേട്ടൻ വരുന്നതിൽ ചിലപ്പം കിട്ടിപ്പുറത്ത് പോകാനും ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോറ എന്ന വരുന്ന വ്യക്തി ഈ ജാസ്മിനുമായിട്ട് വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പുള്ള വ്യക്തിയാണ്. അതിന് ഈ പറയുന്ന വ്യക്തി തന്നെ ഉമ്മായും ബാപ്പയും അകത്തോട്ട് വന്നപ്പം നിങ്ങൾക്കറിയാലോ ഞങ്ങൾ തമ്മിലുള്ള വിഷയം, ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞു തീർത്തിട്ടൊക്കെ അകത്തോട്ട് കയറിയേക്കുന്നത്. ആ വിഷയം പുറത്ത് ഇതായതുകൊണ്ട് ഉള്ളിൽ കയറിയപ്പോൾ ഞങ്ങൾ വല്ല വിഷയങ്ങളാണെന്ന് കാണിക്കാൻ വേണ്ടി ആ മൈക്കില്ല. പിന്നെ നോറ എന്ന് പറഞ്ഞ സംഭവം ഈ പുള്ളിക്ക് ജിൻഡോനെ മറ്റുള്ള എല്ലാവരും കുറ്റം പറയും. ജിൻഡോനാണ് ഏറ്റവും കുറ്റം പറയുന്നത്. ഈ കരഞ്ഞു കൂവി മോങ്ങി തൂങ്ങിയിരിക്കുന്നത് ഈ വ്യക്തി വന്ന് മോങ്ങുന്നതും തൂങ്ങുന്നതൊക്കെ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നുണ്ടാണ്. മനസ്സിലായില്ലേ? അത് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ നീ കാണിക്കുന്ന തെറ്റ് ആണെന്ന് പറഞ്ഞു കൊടുത്താൽ പോലും ഈ വ്യക്തി അത് സമ്മതിച്ചു കൊടുക്കത്തില്ല. എന്ന് വെച്ചാൽ ഈ വ്യക്തി ചെയ്തത് ശരിയാണ് എന്ന് ഔട്ട് പുറത്തോട്ട് പോവാൻ ഈ വ്യക്തി ഒരു ആൾക്ക് സമയം കൊടുക്കാതെ ഈ വ്യക്തി തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കും. അതാണ് നോറ. അത് സിജോ ഒരു സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു, വിഷം എന്ന. അത് ഏകദേശം അത് ിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല, മനസ്സിലായില്ലേ? അപ്പം സംഭവം അതിൽ ഇപ്പം ഒരു വഴക്ക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ജാസ്മിൻ നോറ വഴക്ക് പൊട്ടി ഇപ്പം നിങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പം നൈസ് ഒട്ടാന്ന്, ഇനി ഒട്ടലാണ്, മനസ്സിലായില്ലേ? ഇനി ഒട്ടും ഇപ്പം ടോപ്പ് 5 ഒക്കെ ആറായില്ലേ, പിന്നെ ഒട്ടും ഇവർ തമ്മിൽ ഒട്ടി ഒട്ടി പോവും, മനസ്സിലായില്ലേ? ഇനി ഇവരെ ഒരു പ്രശ്നം ചിലപ്പം നോറ എന്ന ജാസ്മിൻ രണ്ടുപേർക്കും അറിയാമല്ലോ, കപ്പ് വിട്ടു കൊടുക്കുന്നത് ചിലപ്പോൾ അതിലൊരു നടുക്ക് വന്ന് ട്വിസ്റ്റ് ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. എന്തെങ്കിലും ആട്ടെ, സംഭവം എന്ന് വെച്ചാൽ ജനങ്ങൾ തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം എന്ന് വിചാരിക്കുന്ന ആൾ ജയിക്കുവാണെങ്കിൽ ആര് ജയിക്കുമെന്ന് നിങ്ങൾക്കറിയാം. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല. അപ്പോൾ നമുക്കൊരു വീഡിയോ കാണാം. ആ വീഡിയോ
പിന്നെ നല്ല ഈ അതിനൊന്നും എത്ര കരിഞ്ഞി എല്ലാവരും അതന്നെ പറയുന്നത്.
എന്ത് അതിനുശേഷം ഞാൻ അങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല. അതുവരെ എനിക്ക് ടെൻഷൻ.
ഓളെ കരച്ചിലൊന്ന് മാറ്റിയാൽ മതി.
ആ കരയല്.
ഞാൻ അതിനുശേഷം അങ്ങനെ കരഞ്ഞു. ഞാൻ ആദ്യം ഇനി ഞാൻ കരയില്ല.
ഇനി അവള് കരയൂല അല്ല? ഇനി കരയൂല.
ആ
എനിക്ക് ജാസ്മിൻ ഞാൻ തമ്മിലെ പ്രശ്നം എത്ര വർഷമായിട്ട് അറിയാം. എന്നിട്ടോ അവക്കൊരു പ്രശ്നം വന്നാൽ ഞാൻ ചെന്ന് സംസാരിക്കും. അപ്പൊ ഞാനില്ലേ ഒരുപോലെ കാണേ.
ഗെയിമിൽ കളിക്കാൻ വന്നാൽ പിന്നെ എല്ലാവരും ഗെയിമാണ്.
ഞാൻ എല്ലാവരും ഇവിടെ ആർക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക ചെല്ലുമ്പോ ഓർക്ക് ആ പ്രശ്നം ഒക്കെ പോട്ടെ.
ആ ഒരു അല്ലാതെ നമ്മൾ ഒരു പണിയാണ്.
വൈൽഡ് കാർഡ് വന്നു. വൈൽഡ് കാർഡ് വന്നിട്ട് ഒരാളിനോട് ചോദിച്ചാൽ എന്താ അറിയോ, എന്താ പറയാ, ഈ അലിമണി വാങ്ങിയിട്ടുണ്ടോ? കാരണം എനിക്ക് അറിയില്ലല്ലോ പുറത്ത് ഇനി ഓൻ എന്തെങ്കിലും എന്നെ പറ്റി പറഞ്ഞുണ്ടാക്കുന്നുണ്ടോ. ഇമ്മ എനിക്ക് പുറം ലോകം എന്താണെന്ന് ഒന്നും അറിയില്ലല്ലോ.
ഒക്കെ കഴിഞ്ഞ കാര്യങ്ങൾ അല്ല, ഒക്കെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്.
ആ അപ്പൊ പറയാ
അത് അജ്ജി അതൊന്നും ചിന്തിക്കാൻ ഞാനോട് വരുമ്പോൾ പറയില്ലേ.
കണ്ടല്ലേ, ഇതാണ് ആ വീഡിയോ. അതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് വർഷങ്ങളായിട്ടൊക്കെ അറിയാം, പുറത്തോട്ട് ഇറങ്ങി വിളിയും പറച്ചിലും എല്ലാം പ്ലാനിങ്ങാണ്. മനസ്സിലായില്ലേ? ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്ലാൻ ചെയ്ത് അകത്ത് വന്ന് കയറിയതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ മുന്നേ വന്നതുമാണ്. അപ്പം വീഡിയോ ചെയ്യാനുള്ള കാര്യം വേറൊന്നുമല്ല, ഈ വ്യക്തിനെ ആയിട്ടൊക്കെ ഓമ്പടിച്ച വ്യക്തിയും വെറുതെയൊക്കെ സപ്പോർട്ട് ചെയ്ത വ്യക്തികളൊക്കെ ഇപ്പം ബാലുവാലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം റസ്മിനത് സമ്മതിച്ച് തന്നിട്ടൊന്നുമില്ല. അതിൽ ചോദിക്കുന്നുണ്ടായിരുന്നു റസ്മിനോട് ഈ ഒരു ഫ്രണ്ട്ഷിപ്പിലാണോ വെളിയിൽ പോകാൻ. പുള്ളിക്കാരെ സമ്മതിച്ചൊന്നുമില്ല. ഫാമിലി റിലേറ്റീവ് ഒക്കെ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരി വരുന്നതിന് മുന്നേ അവർക്കൊരു ഇതൊന്ന് ചോദിച്ചപ്പോഴൊക്കെ അവരൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെയാണ് സംഭവം. പിന്നെ ഈ ആഴ്ച ഇപ്പം ഇന്നലെ തന്നെ, ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ആ രണ്ടുപേരും റസ്മിൻ്റെ കൂടെ അപ്സര എടുത്ത് കളയാത്തതിൻ്റെ കാരണം വേറൊന്നുമല്ല, അപ്സര ആയതുകൊണ്ടാണ് അന്നത്തെ ദിവസം തന്നെ എടുത്ത് കളയാതിരുന്നത്. വേറെ വല്ലവരായിരുന്നെങ്കിൽ എടുത്ത് താഴോട്ട് ഇച്ചിരി ചിലപ്പോൾ അൻസിബ ആണെങ്കിൽ പോലും എടുത്ത് കളയാൻ ചാൻസ് ഉണ്ട്. അൻസിബയോ ഋഷിയോ വന്നിരുന്നെങ്കിൽ എടുത്ത് തൂക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു. അപ്പം ഇവർ വന്നുകൊണ്ടാണ് എടുത്ത് കളയാറുന്നത്. ഇനിയിപ്പം ശനിയാഴ്ച ആകുമ്പോഴത്തേക്കും ഇപ്പം റസ്മിൻ വെളിയിൽ വന്നു. ഇനിയിപ്പോൾ റസ്മിനെ ടോപ്പ് 5-ൽ എത്തിക്കാനുള്ള ഇതൊന്നും ഇവർക്കില്ലായിരുന്നു തോന്നുന്നു. റസ്മിനെ ടോപ്പ് 5-ൽ എത്തിക്കാനുള്ള പ്ലാനിങ് ഒന്നും ഇവർക്കില്ല, ഉള്ളിലുള്ളവർക്കില്ലായിരുന്നു. ഈ പറഞ്ഞ അപ്സര ടോപ്പ് 5-ൽ വരണമെന്ന് ഇവർക്ക് ഉള്ളിലുള്ളവർക്ക് ആഗ്രഹമുണ്ട്. ഈ പറയുന്ന ജാസ്മിൻ ഓൾറെഡി, ജാസ്മിൻ, അപ്സര, നോറ, ഇപ്പം സംഭവം മനസ്സിലായില്ലേ? ഇപ്പം നോറ ഇപ്പം സേഫാ. ഇപ്പം ഒരാഴ്ചയും കൂടെ കിട്ടും. മനസ്സിലായില്ലേ? അതാണ് പ്ലാനിങ്. അപ്പം ഈ വരുന്ന ശനിയാഴ്ച ഇപ്പം ലാലേട്ടൻ വരുന്ന ഇതിൽ ഇപ്പം ചെറിയ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട് റസ്മിൻ്റെ. ഇപ്പം റസ്മിൻ പുറത്ത് ഇറങ്ങിയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്സര എന്നൊരു പേരുടെ വ്യക്തിയുടെ പേരെടുത്ത് ഇട്ടിട്ടുണ്ട് അപ്സര, ജാസ്മിൻ, നോറ. മനസ്സിലായില്ലേ? അപ്പം സ്പ്ലിറ്റിങ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം കുറച്ച് താഴോട്ട് ചില മേളിൽ നിൽക്കുന്ന ആൾക്കാർ കുറച്ച് താഴോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ചില ആൾക്കാർക്ക് വോട്ടിങ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പം ചിലപ്പോൾ അപ്സര മേലോട്ട് കയറി വരാനും ചാൻസ് ഉണ്ട്. അതാണ് പ്ലാനിങ്. അപ്പം എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അതാണ് വീഡിയോ ചെയ്തത്. അപ്പം അടുത്ത വീഡിയോ കാണാം.